Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
വൈറസ് മൂലമുണ്ടാകുന്ന രോഗമേത്? ജലദോഷം, എലിപ്പനി, ക്ഷയം, കോളറ. ഉത്തരം ജലദോഷം. ഏറ്റവും പഴക്കമേറിയ ഗ്രഹം ഏത്? ശനി, ശുക്രൻ, ഭൂമി, വ്യാഴം. ഉത്തരം വ്യാഴം. ദേഷ്യം വന്നാൽ കോട്ടുവായ ഇടുന്ന ജീവി ഏത്? ആന, പുലി, ഹിപ്പോപ്പൊട്ടോമസ്, കരടി. ഉത്തരം ഹിപ്പോപ്പൊട്ടോമസ്. ദ്വീപ് ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത്? Asia, Australia, Africa, Europe. ഉത്തരം ഓസ്ട്രേലിയ. ലോക തൈറോയ്ഡ് ദിനം എന്നാണ്? മാർച്ച് ഏഴ്, മെയ് ഇരുപത്തിയഞ്ച്, ഒക്ടോബർ നാല്, ഡിസംബർ ഏഴ്. ഉത്തരം മെയ് ഇരുപത്തിയഞ്ച്. ആമാശയത്തെ ആരോഗ്യകരമായി നിർത്തുന്ന ഭക്ഷണ വസ്തു എന്ത്? പരിപ്പ്, നെയ്യ്, പാൽ, ഗോതമ്പ്. ഉത്തരം പരിപ്പ്. പശുവിൻ പാൽ ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ഒന്ന്, രണ്ട്, നാല്, അഞ്ച്. ഉത്തരം രണ്ട്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏത്? വണ്ടൽ മണ്ണ്, എക്കൽ മണ്ണ്, കരിമണ്ണ്, ചെമ്മണ്ണ്. ഉത്തരം കരിമണ്ണ്. ഏറ്റവും കുറച്ചു കാലം ജീവിച്ചിരുന്ന മുഗൾ ചക്രവർത്തി ആര്? ബാബർ, അക്ബർ, ജഹാംഗീർ, ഹുമയൂൺ. ഉത്തരം ബാബർ. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗം ഏത്? അർബുദം, ക്ഷയം, കോളറ, ഹൃദ്രോഗം. ഉത്തരം ക്ഷയം. ഏറ്റവും വലിയ കരളുള്ള ജീവി ഏത്? പന്നി, ഒട്ടകം, ഒട്ടകപക്ഷി, ആന.
ഉത്തരം പന്നി. എല്ലാ നിറങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന നിറം ഏത്? മഞ്ഞ, പച്ച, ചുവപ്പ്, വെള്ള. ഉത്തരം വെള്ള. ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള വൈദ്യുതിയുടെ ഇളവ് എത്രയാണ്? നൂറ് വോൾട്ട്, നൂറ്റി എൺപത് വോൾട്ട്, ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്, ഇരുന്നൂറ്റി അറുപത് വോൾട്ട്. ഉത്തരം ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ഏത്? നേര്യമംഗലം, ചിറ്റൂർ, പുനലൂർ, ചിന്നാർ. ഉത്തരം ചിന്നാർ. ശരീരത്തിലെ ഏത് അവയവമാണ് തലച്ചോറിനെ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യിക്കുന്നത്? ചെവി, കണ്ണ്, തള്ളവിരൽ, മൂക്ക്. ഉത്തരം തള്ളവിരൽ. ഓറഞ്ച് നിറത്തിൽ പല്ലുകൾ ഉള്ള ജീവി ഏത്? മുതല, ജിറാഫ്, കങ്കാരു, പുള്ളിമാൻ. ഉത്തരം ജിറാഫ്. പല്ലുകൾ ഇളകിപ്പോരുന്നത് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ക്ഷയം, മോണവീക്കം, പ്രമേഹം, ക്യാൻസർ. ഉത്തരം പ്രമേഹം. ഏറ്റവും കൂടുതൽ സ്വപ്നം കാണുന്നവർ എന്തു കൂടിയവരാണ്? ദേഷ്യം, ബുദ്ധി, വാശി, സ്നേഹം. ഉത്തരം ബുദ്ധി. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നത്? നെല്ലിക്ക, ice cream, dark chocolate, walnut. ഉത്തരം ഡാർക്ക് ചോക്ലേറ്റ്. ശരീരത്തിൽ കാൽസ്യത്തിന്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin K, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. ജൈനരുടെ അനുപാതം ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഹരിയാന, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, കേരളം. ഉത്തരം ഉത്തർപ്രദേശ്. സൂര്യാഘാതമുണ്ടാവാൻ കാരണമാകുന്ന കിരണം ഏത്? വിസരണം, പ്രകീർണനം, അൾട്രാവയലറ്റ്, ഇൻഫ്രാറെഡ്.
ഉത്തരം അൾട്രാവയലറ്റ്. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? കിഡ്നി, ത്വക്ക്, കരൾ, ഹൃദയം. ഉത്തരം ത്വക്ക്. കണ്ണിന്റെ ഏറ്റവും ഉള്ളിലുള്ള പാളി ഏത്? റെറ്റിന, സ്ക്ലീറ, രക്തപടലം, ലെൻസ്. ഉത്തരം റെറ്റിന. രണ്ടായിരത്തി പതിനെട്ടിൽ ദാദാ സാഹിബ് ഫൽക്കെ അവാർഡ് നേടിയതാര്? അടൂർ ഗോപാലകൃഷ്ണൻ, വിനോദ് ഖന്നി, മോഹനൻകുട്ടി, വിജയചന്ദ്രൻ. ഉത്തരം വിനോദ് ഖന്നി. നാഷണൽ പോലീസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുംബൈ, കൊൽക്കത്ത, ഹൈദരാബാദ്, ചെന്നൈ. ഉത്തരം ഹൈദരാബാദ്. ദിവസത്തിൽ ഏറ്റവും കുറവ് ഉറങ്ങുന്ന മൃഗം ഏത്? സിംഹം, ആട്, കുതിര, ആന. ഉത്തരം ആന. പുരുഷന്മാർ ദിവസവും കുടിച്ചാൽ പ്രത്യുൽപാദനശേഷി നഷ്ടപ്പെടുത്തുന്ന പാനീയം ഏത്? ഇളനീർ, കട്ടൻ ചായ, കൊക്കോകോള, ചെറുനാരങ്ങ വെള്ളം. ഉത്തരം കൊക്കോകോള. മെറ്റലർജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? മരണം, ലോഹം, മനുഷ്യൻ, മണ്ണ്. ഉത്തരം ലോഹം. കേരളത്തിലെ ഏറ്റവും വലിയ ഓർക്കിഡ് പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്? ആനമുടി, പൊന്മുടി, ചുങ്കത്തറ, കീശേരി. ഉത്തരം പൊന്മുടി. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം ഏത്? ചുവപ്പ്, കറുപ്പ്, മഞ്ഞ, ഓറഞ്ച്. ഉത്തരം മഞ്ഞ. ആറു മണിക്കൂർ ഒരു ദിവസത്തിന്റെ എത്ര ശതമാനമാണ്? പന്ത്രണ്ട് ശതമാനം, ഇരുപത്തിയഞ്ച് ശതമാനം, മുപ്പത് ശതമാനം, നാൽപ്പത്തിരണ്ട് ശതമാനം. ഉത്തരം ഇരുപത്തിയഞ്ച് ശതമാനം. ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്ത വിശേഷ ദിവസം ഏത്? Vishu, Bakrid, New Year, Christmas.
ഉത്തരം ന്യൂ ഇയർ. ചെറുപ്പം നിലനിർത്താൻ കഴിക്കേണ്ട ഇറച്ചി ഏത്? ആട്, പോത്ത്, ബ്രോയിലർ കോഴി, നാടൻ കോഴി. ഉത്തരം നാടൻ കോഴി. ചുവന്ന പ്രകാശത്തിൽ പച്ച ഇലയുടെ നിറം ഏത്? നീല, കറുപ്പ്, വെള്ള, മഞ്ഞ. ഉത്തരം കറുപ്പ്.
പച്ചത്തുള്ളാൻ വീട്ടിൽ വന്നാൽ എന്ത് സംഭവിക്കും? മരണം, ദാരിദ്ര്യം, സമ്പത്ത്, രോഗങ്ങൾ. ഉത്തരം സമ്പത്ത്.
ഇംഗ്ലണ്ടിന്റെ ദേശീയ പുഷ്പം ഏത്? സൂര്യകാന്തി, മല്ലിക, റോസ്, ടുലിപ്പ്. ഉത്തരം റോസ്. നിങ്ങൾക്കായുള്ള ചോദ്യം: ഇന്ത്യയിലെ ക്ഷീരോത്പാദക സഹകരണ പ്രസ്ഥാനമായ അമൂൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഗുജറാത്ത്, ഹരിയാന, തമിഴ്നാട്, മധ്യപ്രദേശ്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.